ദിവസങ്ങൾ കഴിഞ്ഞു. ഭയം പതിയെ മാഞ്ഞുപോയി എന്നെല്ലാവരും കരുതി. എന്നാൽ ഒരു രാത്രി രാധ എന്ന യുവതിക്ക് ഒരു വിചിത്രമായ അനുഭവം ഉണ്ടായി. പുഴയരികിലൂടെ നടക്കുമ്പോൾ അവൾ ഒരു തേങ്ങൽ കേട്ടു. ഒറ്റയ്ക്ക് താമസിക്കുന്ന ഒരു വൃദ്ധ സ്ത്രീയുടെ വീട്ടിൽ നിന്നാണ് ആ ശബ്ദം വരുന്നതെന്ന് അവൾക്ക് മനസ്സിലായി. രാധ വൃദ്ധ സ്ത്രീയുടെ വീട് ലക്ഷ്യമായി നടന്നു. വാതിൽ ചെറുതായി തുറന്നിട്ടിരിക്കുന്നത് അവൾ കണ്ടു. പതിയെ അവൾ അകത്തേക്ക് നോക്കി. കണ്ട കാഴ്ച അവളെ ഭയപ്പെടുത്തി. വൃദ്ധ സ്ത്രീ കട്ടിലിൽ ബോധമില്ലാതെ കിടക്കുന്നു. അവരുടെ